മുഴപ്പിലങ്ങാട് എളമ്പിലായി സൂരജ് വധക്കേസ് ചർച്ചയാകുന്ന സാഹചര്യത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാവുകയാണ്. ആരെഴുതിയതാണ് എന്നറിയില്ല. പല ഗ്രൂപ്പുകളിലും ഈ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് സംഘപരിവാറിൽ ചേർന്നു എന്നതിനാൽ വേട്ടയാടപ്പെട്ട ഒരു മനുഷ്യൻ, കൊന്നിട്ടും കലി തീരാതെ ശവക്കല്ലറയെ പോലും വെറുതെ വിടാത്തവർ, സഖാക്കളുടെ ഭീരുത്വം വിളിച്ചോതുന്ന ഒരു പോസ്റ്റ്. കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിങ്ങൾ ഒരാളെ ഭയപ്പെടണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം ധീരനായിരുന്നു എന്ന് വരും തലമുറയ്ക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ ശവക്കല്ലറ പോലും തകർത്തരിശം തീർക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ തളം കെട്ടി നിന്ന ആ ഭയം തന്നെ ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് ആ പോസ്റ്റിലെ ഹൃദയസ്പർശിയായ ചില വാചകങ്ങൾ. എന്നാൽ ആ മനുഷ്യൻ പകർന്നു നൽകിയ കനൽ കെടാതെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഏതോ ഒരു സംഘപരിവാറുകാരൻ എഴുതിയതാകാം ഈ പോസ്റ്റ്. ഈ പോസ്റ്റ് വായിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ നിങ്ങളുടെ അറിവിൽ എത്ര രക്തസാക്ഷികളുണ്ട്? 100, 200, 1000? പോട്ടെ. കേരളത്തിൽ സംഘപരിവാറിന് ബലിദാനികൾ എത്രയുണ്ട്? 100, 200, 1000? ഇനി കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും രക്തസാക്ഷികളെ എടുക്കാം. എത്ര ഉണ്ടാവും? ചോദ്യമാണ്. നിരവധി അനവധിയാണല്ലേ? ഇവരൊക്കെ രാഷ്ട്രീയ കുടിപ്പകയുടെ ഭാഗമായി തന്നെ കൊല്ലപ്പെട്ടതാണല്ലോ. അവരിൽ ഏതെങ്കിലും ഒരാളുടെ ശവക്കല്ലറ പൊളിച്ച വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ? എന്നാൽ അങ്ങനെ ഒരു ശവക്കല്ലറ കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് എന്ന ഗ്രാമത്തിലുണ്ട്. കൊന്നിട്ടും കലി തീരാതെ ശവക്കല്ലറയെ പോലും വെറുതെ വിടാത്തവർ. ഒന്നോ രണ്ടോ മൂന്നോ തവണയല്ല, അനവധി തവണ, നിരവധി തവണ ശവക്കല്ലറയെ പോലും ആക്രമിക്കുന്ന രാഷ്ട്രീയ വൈകൃത മനസ്സിനുടമകൾ ആ നാട്ടിലുണ്ട്. ആദ്യം ചെങ്കല്ലുകൊണ്ടായിരുന്നു ശവക്കല്ലറ, അത് തകർത്തു. വീണ്ടും ചെക്കലും ടൈലും വെച്ച് പണിതു, അതും തകർത്തു. അങ്ങനെ നിരവധി തവണ. ഒരു നാൾ മുഴുവൻ കോൺക്രീറ്റ് കൊണ്ട് ഒരു കല്ലറ പണിതു, അതും തകർക്കാനുള്ള ശ്രമം പലകുറി നടന്നു. ഒടുക്കം അത് എങ്ങനെ അവസാനിച്ചു എന്നതുകൂടി നമ്മൾ അറിയണം. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ചാനലായ ചാനൽ മുഴുവൻ ഒരു വാർത്തയുണ്ടായിരുന്നു. RSS പ്രവർത്തകന്റെ ശവക്കല്ലറയ്ക്കകത്ത് സ്റ്റീൽ ബോംബ്. കല്ലറയുടെ ടൈൽ ഇളകിയപ്പോഴാണ് കോൺക്രീറ്റിൽ സ്റ്റീൽ ബോംബിന്റെ ഒരു വശം നാട്ടുകാർ പുറത്ത് കണ്ടത് എന്ന്. അന്ന് ആ വാർത്ത എല്ലാവരും ആഘോഷിച്ചു. ഏഷ്യാനെറ്റ് ചാനലിൽ അന്ന് രാത്രി ചർച്ച ഈ വിഷയമായിരുന്നു എന്നാണ് ഓർമ്മ. ഇനി ബോംബ് ആര് വെച്ചു, എന്തിനു വെച്ചു എന്നൊരു ചോദ്യമുണ്ട്. ശവക്കല്ലറ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കാൻ വേണ്ടി അതിൽ ആരും ബോംബ് വെക്കില്ലല്ലോ അല്ലെ? അപ്പോ പിന്നെ എന്തിനായിരുന്നു അത്? കോൺക്രീറ്റ് കല്ലറ അടിച്ചു തകർക്കുമ്പോൾ ആ ബോംബ് പൊട്ടുമെന്നും അങ്ങനെയെങ്കിലും ശവക്കല്ലറയെ വെറുതെ വിടട്ടെ എന്നും ആർക്കോ എപ്പോഴോ തോന്നിയതാവും. ആര് ചെയ്തു, എപ്പോൾ ചെയ്തു, ഇതൊന്നും അറിയില്ല. പക്ഷെ അതോടെയാണ് സഖാക്കളുടെ ശവക്കല്ലറ തകർക്കൽ പണി അവസാനിച്ചത്. പറഞ്ഞു വരുന്നത്, ഒരു മനുഷ്യനെ വെട്ടിനുറുക്കി കൊന്നിട്ടും പക തീരാതെ ആ മനുഷ്യന്റെ ശവക്കല്ലറയെ പോലും വെറുതെ വിടാത്ത രാഷ്ട്രീയ അടിമത്വം ബാധിച്ച മനസ്സുകളെ കുറിച്ചാണ്. ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ ഇത്തരം കഥകൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. എന്നാൽ അങ്ങനെയും ചിലരുണ്ട്. ഇനി സ്വാഭാവികമായും ഇത്രയേറെ വൈരാഗ്യം തോന്നാൻ എന്താണ് കാരണം എന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം ലളിതമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് സംഘപരിവാറിൽ ചേർന്നു. ഇതാണ് ആ മഹാപാതകം. ഒരു മനുഷ്യജീവനെ വെട്ടാനും കൊല്ലാനും ഇതൊക്കെയാണ് കാരണം, എന്താ അല്ലേ? എന്നാൽ പാർട്ടി മാറുക എന്നതും സംഘപരിവാർ പ്രവർത്തകനാവുക എന്നതും ആ ഗ്രാമത്തിൽ അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നായിരുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ട് സംഘപരിവാറിൽ ചേർന്നാൽ പോരല്ലോ, ആ നാട്ടിൽ പ്രവർത്തിക്കണ്ടേ? അതും കമ്മ്യൂണിസ്റ്റ് ഗ്രാമം എന്ന് അവർ വിശ്വസിച്ചിരുന്ന ആ കോട്ടയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. നായകനില്ലാതെ ചിതറിക്കിടന്നവരെ ചേർത്ത് നിർത്തി സംഘടനാ പ്രവർത്തനം ആരംഭിച്ചു. ഒടുക്കം അത്രയും കാലം കമ്മ്യൂണിസ്റ്റ് കോട്ടയായി കൊണ്ട് നടന്ന ഗ്രാമത്തിൽ കാവി പതാക പറന്നു തുടങ്ങി. ഏകപക്ഷീയമായ ആക്രമങ്ങൾ പതിവായിരുന്ന നാട്ടിൽ നെഞ്ചും വിരിച്ചൊരാൾ മുന്നിൽ നിന്ന് തുടങ്ങി. നാട്ടിൽ കിട്ടുന്നതിന് ഗ്രാമത്തിനു വെളിയിൽ ഉത്തരങ്ങൾ കൊടുത്തു തുടങ്ങി. അങ്ങനെ കൊണ്ടും കൊടുത്തും ആ പാർട്ടി ഗ്രാമത്തിൽ സംഘപരിവാർ വളർന്നു തുടങ്ങി. മണ്ഡൽ കാര്യവാഹക് എന്ന സംഘടന ഉത്തരവാദിത്വം അദ്ദേഹത്തിലേക്ക് എത്തി. പിന്നീട് കണ്ടത് തളരാത്ത മനസ്സുമായി ഭയക്കാത്ത മുഖവുമായി മുന്നിൽ നിന്ന് പോരാടുന്ന സൂരജേട്ടനെയാണ്. ഞാനൊക്കെ പ്രവർത്തനത്തിൽ എത്തിത്തുടങ്ങുന്ന സ്കൂൾ കാലഘട്ടമാണത്. തന്റെ ആശകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചു തരാത്ത നാട്ടിൽ പ്രവർത്തന സ്വാതന്ത്ര്യം പൊരുതി നേടിയ മനുഷ്യന് പിന്നിൽ ആളുകൾ അണിനിരന്നു തുടങ്ങി. അതോടെ സ്വാഭാവികമായും ആക്രമണങ്ങൾ അദ്ദേഹത്തിന് നേരെ ആരംഭിച്ചു. ഒടുക്കം ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന അദ്ദേഹത്തെ ഓട്ടം വിളിച്ചു കൊണ്ടുപോയി. ആളില്ലാത്ത പറമ്പിലെത്തിയപ്പോൾ വെട്ടിവീഴ്ത്തി. ആ ആക്രമണത്തിൽ സാരമായി വെട്ടേറ്റു. കൊല്ലാൻ സാധിച്ചില്ല. പക്ഷേ ഒരു കാൽ അത് അവർ സാരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ സമീപ ഗ്രാമങ്ങളായ ധർമ്മടത്തും കിഴക്കേ പാലയാടും ശക്തമായ വേരോട്ടമുള്ള കാര്യകർത്താവായി അദ്ദേഹം മാറിയിരുന്നു എന്നതുകൊണ്ടാവണം ആ ആക്രമണത്തിന് പ്രത്യാക്രമണങ്ങളും ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് നീണ്ട ചികിത്സയുടെ കാലമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കാലെടുത്ത സഖാക്കൾ പ്രതീക്ഷിച്ചത് സൂരജിനെ ഒരു പാഠം പഠിപ്പിക്കാനായിരുന്നു എങ്കിൽ സൂരജ് അവരെ പഠിപ്പിച്ചത് മറ്റൊരു പാഠമാണ്. ആണായി പിറന്നവന് മരണം ഒന്നേ ഉള്ളൂ എന്ന വലിയ പാഠം. കാരണം ഒരു കാലിന് വെട്ടേറ്റ് വീണിട്ടും അദ്ദേഹം ചികിത്സ കഴിഞ്ഞ് വന്ന ഉടനെ പ്രവർത്തനത്തിൽ വീണ്ടും സജീവമായി എന്നത് അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തായിരിക്കണം. സജീവമായി എന്നല്ല, പൂർവാധികം ശക്തിയായി തന്നെ എന്ന് വേണം പറയാൻ. വെട്ടേറ്റ കാലുമായി മുടന്തി നടന്ന പ്രവർത്തനത്തിന് അദ്ദേഹം മുന്നിൽ നിന്നു. അദ്ദേഹത്തോട് ഇഷ്ടമുള്ള പലരും അദ്ദേഹത്തിനോട് പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞിരുന്നു എങ്കിലും അന്ന് അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ചില്ല എങ്കിൽ മറ്റാരും അത് ചെയ്യില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണണം. അദ്ദേഹം നായകനായി മുന്നിൽ നിന്നു. ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചികിത്സ കഴിഞ്ഞ് എത്തിയ സമയമാണ്. ആ കമ്മ്യൂണിസ്റ്റ് മണ്ണിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്താൻ തീരുമാനിച്ച സമയം. ശ്രീകൃഷ്ണ ജയന്തിയുടെ വിജയത്തിനുള്ള ചർച്ചകളായിരുന്നു അന്ന് മുഴുവനും. ബൈഠക്കിൽ വളരെ ആവേശവാനായിട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. അത്രമാത്രം ഊർജം പകർന്നു തന്ന മനുഷ്യൻ ആ ബൈഠക്കിലാണ് അദ്ദേഹത്തെ അവസാനമായി ഞാൻ കണ്ടതും എന്ന് ഈ കുറിപ്പിൽ കുറിച്ചിരിക്കുന്നു. പിന്നീട് ഒരു ദിവസം കാലത്ത് കേട്ടത്, കാലത്ത് പാൽ വാങ്ങാൻ ഇറങ്ങിയ അദ്ദേഹത്തെ വീടിന് മുന്നിലിട്ട് വെട്ടിക്കൊന്നു എന്നാണ്. ഇന്നും ആ ദിവസം മനസ്സിലുണ്ട് ഒരു തരം മരവിപ്പായിരുന്നു. അന്നും ഇന്നും ആൾക്കൂട്ടത്തിൽ ആളായി നടന്ന് വമ്പത്തരം കാണിക്കുന്നവർക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത അസാമാന്യ ധൈര്യമുള്ള മനുഷ്യനെ ഒടുക്കം അവർ കൊന്നു. ഇരട്ടച്ചങ്കുള്ള സ്വയം സേവകൻ എന്ന് ആ മനുഷ്യനെ ഞങ്ങൾ വിളിക്കുന്നതും ഇതൊക്കെ കൊണ്ടാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഭീരുക്കളാണ് സഖാക്കളെ. ആ മനുഷ്യനെ ഭയമായിരുന്നു നിങ്ങൾക്ക്. കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിങ്ങൾ ഒരാളെ ഭയപ്പെടണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം ധീരനായിരുന്നു എന്ന് വരും തലമുറയ്ക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ ശവക്കല്ലറ പോലും തകർത്തരിശം തീർക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ തളം കെട്ടി നിന്ന ആ ഭയം തന്നെ ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ആ മനുഷ്യനെ കൊന്ന് കൊല വിളിച്ചു എങ്കിലും ഇതായിരിക്കും എല്ലാറ്റിന്റെയും ഗതി എന്ന് പലവട്ടം പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്തി നിർത്താൻ ശ്രമിച്ചു എങ്കിലും ആ മനുഷ്യൻ ഞങ്ങൾക്ക് പകർന്നു നൽകിയ ഊർജമുണ്ട്, ഒരു കനലുണ്ട്. അത് കെടാതെ, കെടാൻ അനുവദിക്കാതെ ഞങ്ങൾ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അത് ഒരു നാൾ ആളിക്കത്തുക തന്നെ ചെയ്യും. സ്വർഗീയ സൂരജേട്ടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഒന്നുകൂടി പറയട്ടെ, ശക്തമായ ഭാഷയിൽ സംഘപരിവാറുകാരുടെ ഒരു കരുത്തിനെക്കുറിച്ച്, സൂരജിനെക്കുറിച്ച് ഇത്ര മനോഹരമായി എഴുതിയത് ആരാണ് എന്നറിയില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തു വന്ന ഒരു പോസ്റ്റാണ്. News desk Karma News.